എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ തിരുവനന്തപുരത്ത് ICAR Central Tuber Crops Research ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ജോബ് വേക്കൻസിയുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിലും റിട്ടൺ ടെസ്റ്റിലും പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ICAR Central Tuber Crops Research Institute Sreekaryam തിരുവനന്തപുരത്തേക്കാണ് job vacancy ഉള്ളത്. തസ്തികയുടെ പേര് യങ് പ്രൊഫഷണലാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ട്. ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ജോലി വരുന്നത്. ഇൻ്റർവ്യൂവിൻ്റെയും എക്സാമിൻ്റെയും ഡേറ്റ് ഓഗസ്റ്റ് പതിമൂന്ന് രാവിലെ പത്ത് മണി മുതലാണ്. വെന്യൂ വരുന്നത് ICAR Central Tuber Crops Research Institute Sreekaryam തിരുവനന്തപുരമാണ്. തസ്തികയുടെ പേര് യങ് പ്രൊഫഷണലാണ്. വേക്കൻസി രണ്ട്. ജോലിയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് മുപ്പതിനായിരം രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C agriculture or ഹോർട്ടിക്കൾച്ചറാണ്. ഇനി എം എസ് സി അല്ലെങ്കിൽ പി എച്ച് ഡി ഒക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണനയുണ്ടായിരിക്കും. ബേസിക് ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറാണ്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാം. പ്രായപരിധി ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ജോലി വരുന്നത് കോൺട്രാക്റ്റ് ബേസിസിലാണ്, താൽക്കാലിക നിയമനമാണ്. നേരിട്ട് എക്സാമിനും ഇൻ്റർവ്യൂവിനും പങ്കെടുക്കുന്നവർ ആപ്ലിക്കേഷനും നിങ്ങളുടെ ബയോഡേറ്റയും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൂടി Director ICAR Central Tuber Crops Research Institute Thiruvananthapuram എന്ന പേരിൽ അഡ്രസ്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നിങ്ങളുടെ പത്താം ക്ലാസ് മുതലുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും മാർക്ക് ഷീറ്റും ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇതിൻ്റെയൊക്കെ കോപ്പിയാണ്, അറ്റസ്റ്റ് ചെയ്ത കോപ്പിയാണ് വെക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമിന് മുകളിലായിട്ട് നിങ്ങളുടെ റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും ഒറിജിനലും കയ്യിലുണ്ടായിരിക്കണം. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സ് മെഡിക്കൽ സർട്ടിഫിക്കറ്റും പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഇത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇതിൻ്റെ കൂടെയാണ് എല്ലാ ഡോക്യുമെൻസിൻ്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി കൂടി വെക്കേണ്ടത്.
നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഐസർ തിരുവനന്തപുരത്ത് യങ് പ്രൊഫഷണൽ തസ്തികയിൽ ജോലി ആഗ്രഹിക്കുന്ന ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.